വാഗമൺ വരയാട്ടുമെട്ടിൽ റവന്യൂ ഭൂമിയിൽ സ്വകാര്യ വ്യക്തിയുടെ കയ്യേറ്റം. കയ്യേറ്റം ശ്രദ്ധയിൽപ്പെട്ടതോടെ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി കയ്യേറ്റം ഒഴിപ്പിച്ചു. സ്ഥലത്ത് സർക്കാർ ഭൂമിയാണെന്ന് കാണിച്ചു റവന്യൂ വകുപ്പ് ബോർഡും സ്ഥാപിച്ചു. വാഗമൺ വില്ലേജ് ഓഫീസർ ആൻസർ മാത്യുവിന്റെ നേതൃത്വത്തിലാണ് കയ്യേറ്റം ഒഴിപ്പിച്ചത്.
വാഗമൺ വില്ലേജിൽ സർവേ നമ്പർ നൂറ്റി എൺപത്തിയഞ്ചിൽപ്പെട്ട ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിലടക്കം ട്രെൻഡിംഗായ വാഗമണിലെ വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്ന ഒരു പ്രദേശമാണിത്. വളരെ ഉയരം കൂടിയ ഈ മലമുകളിലെ വിനോദസഞ്ചാര സാധ്യത മുൻകൂട്ടി കണ്ടാണ് കയ്യേറ്റം നടന്നിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വാഗമൺ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി കയ്യേറ്റം ബോധ്യപ്പെട്ടതോടെ ഒഴിപ്പിക്കൽ നടപടിക്രമങ്ങൾ നടത്തിയത്. ഈ സ്ഥലം കയ്യേറിയ സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇവയെല്ലാം ഇവിടെ നിന്ന് പിഴുതുമാറ്റി തുടർന്ന് ഇത് സർക്കാർ സ്ഥലമെന്ന് കാട്ടി റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ചു.
ഈ വാഗമൺ വില്ലേജിലെ വരാറ്റുമേട് എന്ന സ്ഥലത്ത് സർക്കാർ ഭൂമിയിലൊരു വ്യക്തി ആ, കയ്യേറ്റം നടത്തിയെന്നുള്ള ശ്രദ്ധയിൽപ്പെടുത്ത പെട്ടതിനെ തുടർന്ന് ഞങ്ങൾ വില്ലേജ് ഓഫീസറും വില്ലേജ് ഓഫീസ് ജീവനക്കാരും ഭൂസംരക്ഷണ സേനാ അംഗങ്ങളും ഞങ്ങൾ സ്ഥലത്തെത്തി ഈ നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുകയും സർക്കാർ ഭൂമി എന്നുള്ള ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ വ്യക്തിക്കെതിരെ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം ആ, നടപടി സ്വീകരിക്കാൻ തഹസിൽദാർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്.
കയ്യേറ്റം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ സ്ഥലം കയ്യേറിയ സ്വകാര്യ വ്യക്തിയോട് വില്ലേജ് ഓഫീസ് അധികൃതർ ഇവിടെ നടത്തിയ നിർമ്മാണ പ്രവർത്തികൾ പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് തയ്യാറാകാതെ വന്നതോടെ റവന്യൂ വകുപ്പ് ഇന്ന് സ്ഥലത്തെത്തി ഒഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുകയായിരുന്നു. സ്വകാര്യ വ്യക്തിക്കെതിരെ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം നടപടി സ്വീകരിക്കാൻ പീരുമേട് തഹസിൽദാർക്ക് റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. അടുത്തിടെ ട്രെൻഡിംഗായ വാഗമൺ വരയാട്ടുമെട്ടിൽ നിരവധി വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. പ്രകൃതി സൗന്ദര്യവും സാഹസികതയും നിറഞ്ഞ ഒരു പ്രദേശമാണിവിടം. വാഗമണിലെ ഏറ്റവും ഉയരം കൂടിയ മേഖല കൂടിയാണ്. ഇവിടെ നിന്നുള്ള വാഗമണിന്റെയും പരിസര പ്രദേശത്തെയും അകലെ കാഴ്ചകൾ മനോഹരവുമാണ്. അനന്തമായ വിനോദസഞ്ചാര സാധ്യത നിലനിൽക്കുന്ന പ്രദേശം കൂടിയാണിത്. ഇക്കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടാണ് ഭൂമാഫിയ മേഖല കേന്ദ്രീകരിക്കുന്നത്. വാഗമൺ വില്ലേജ് ഓഫീസർക്കൊപ്പം special village officer Shinemon M K, field assistant Vineeth K M, ഭൂസംരക്ഷണ സേനാംഗം ശശികുമാർ എന്നിവരും കയ്യേറ്റം ഒഴിപ്പിക്കലിന് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Vagamon.